ശ്യാമ, ഡിസംബർ 6-ാം തീയതി എറണാകുളം സ്വദേശിയായ യുവതി തൻ്റെ കാമുകനൊപ്പം മടിവാള പോലീസ് സ്റ്റേഷനിലെത്തുന്നു. യുവതിയുടെ പരാതി എന്ന് പറയുന്നത് ഒരു ക്യാബ് ഡ്രൈവറും സുഹൃത്തും ചേർന്ന് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, കേസെടുക്കണം, അതാണ് പരാതി. അങ്ങനെ സ്വാഭാവികമായിട്ടും പോലീസ് കേസെടുക്കും. അന്വേഷിച്ചു തുടങ്ങി. പക്ഷേ അന്വേഷണത്തിൽ വലിയ ട്വിസ്റ്റുകൾ ഉണ്ടാകുന്നു. കാമുകൻ ഞെട്ടുന്നു. മലയാളി യുവതിയാണ്, എറണാകുളം സ്വദേശിയാണ്. എന്താണ് അന്നവിടെ സംഭവിച്ചത്?
ഇത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പൊതുവേ കേരളക്കാർക്ക് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം. ഈ എറണാകുളം സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതി അവിടെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. അവിടുത്തെ ഒരു സ്വകാര്യ നഴ്സിംഗ് കോളേജ്. പണ്ട് സ്ഥിരമായിട്ട് ഇവിടുന്നുള്ള കുട്ടികളൊക്കെ പോയി അവിടെ പഠിക്കുമായിരുന്നു. ഫേമസ് ആണ് ആ കോളേജ്.
അതെ, പേര് പറയണ്ട,
പേര് പറയുന്നില്ല. പേര് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെടും.
അതെ അതെ.
മാത്രമല്ല, നമ്മൾക്ക് ഒന്നാമത്തെ കാര്യം കുട്ടിയുടെ പേര് പറയാനും പറ്റില്ല. അനേകം കുട്ടികൾ അവിടെ പഠിക്കുന്നത് കൊണ്ട് ഇത് ആ കുട്ടിയാകാം അല്ലെങ്കിൽ ഈ കുട്ടിയാകാം എന്ന രീതിയിൽ സംസാരിക്കാൻ മറ്റുള്ളവർക്ക് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ആ കോളേജിന്റെ പേര് ഞാൻ പറയുന്നത്. ഈ കുട്ടി അവിടെ നഴ്സിംഗ് പഠിക്കാൻ പോകുന്നു. ഈ കുട്ടിക്ക് ഒരു കാമുകനുണ്ട്. അയാൾ എറണാകുളം സ്വദേശിയാണ്. അങ്ങനെ ഇക്കഴിഞ്ഞ ഡിസംബർ 2-ാം തീയതി ഈ കുട്ടി അവധി എടുത്തുകൊണ്ട് നാട്ടിലേക്ക് വരാൻ തീരുമാനിക്കുന്നു. ഈ ഡിസംബർ 2-ാം തീയതി ഒരുപാട് ക്രൈമുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. വിശ്വവിഖ്യാതമായിട്ടുള്ള ക്രൈമുകൾ പലതും സംഭവിച്ചൊരു ദിവസമാണ് ഈ ഡിസംബർ 2-ാം തീയതി. ഒട്ടനവധി ക്രൈമുകൾ നടന്നിട്ടുണ്ട്, ഒരുപാട് ഫേമസ് ക്രൈമുകൾ. നമ്മളിതുപോലും പലതും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം. അതെന്തുകൊണ്ടാണ് ആ ദിവസത്തിന്റെ പ്രത്യേകത എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാം ഡിസംബർ 2-ാം തീയതിയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് ഡിസംബർ 2-ാം തീയതി ഈ കുട്ടി അത് താമസിക്കുന്ന താമസ സ്ഥലത്ത് നിന്നും SMVTയിലേക്ക് വരുന്നു. SMVT എന്ന് പറഞ്ഞാൽ സർ എം വിശ്വേശ്വരയ്യ ടെർമിനൽ, അവിടേക്ക് വരുന്നു. ഈ കുട്ടിയുടെ ട്രെയിൻ പുലർച്ചെ 5:30-ക്കാണ്. എറണാകുളത്തേക്കുള്ള ട്രെയിനാണ് ഈ കുട്ടിക്ക് കയറേണ്ടത്. രാത്രിയിലാണ് ഈ കുട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത്. ഈ താമസ സ്ഥലത്ത് നിന്നും ഈ കുട്ടി ഒരു ക്യാബ് പിടിക്കുകയാണ് ഈ SMVTയിലേക്ക് വരാൻ വേണ്ടി. SMVTയിലേക്ക് വരാൻ വേണ്ടി പിടിച്ച ക്യാബിൻ്റെ ഡ്രൈവറും മലയാളിയാണ്. മലയാളിയായിട്ടുള്ള ഒരു ഡ്രൈവറാണ് ഈ ക്യാബ് ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിനൊപ്പം രാത്രിയിൽ ഈ കുട്ടി നേരെ SMVTയിൽ വരുന്നു. SMVTയിൽ വരുന്ന ഇവർ 11:30-ക്ക് SMVTയിൽ എത്തുന്നു. 11:30-ക്ക് കാറിൽ നിന്നും ഇവർ പുറത്തിറങ്ങുന്നു. ഇവർ പുലർച്ചെ 5:30-യുടെ ട്രെയിൻ കയറി ഇവർ പോവുകയും ചെയ്യുന്നു. എറണാകുളത്തേക്ക് പോകുന്നു. എറണാകുളത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കാറിൽ ക്യാബിൽ ഇരുന്നു കൊണ്ട് തന്നെ കാമുകനെ വിളിച്ച് ഈ യുവതി പറയുന്നുണ്ട്, ഞാൻ 5:30-യുടെ ട്രെയിൻ കയറാൻ പോവുകയാണ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ് എന്നുള്ള കാര്യമൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്.
പറയുന്നുണ്ട്.
കാമുകൻ ഇത്ര നേരത്തെ ഇറങ്ങിയത് എന്തിനാണ് എന്ന് ശകാരിക്കുന്നുണ്ട് ഫോണിലൂടെ. ശകാരിക്കുകയും ചെയ്തു. ഇത്രയും നേരത്തെ നീ എന്തിനാണ് ഇറങ്ങിയത്, ആ സമയത്ത് ഒരു മണിക്കൂർ മുമ്പ് ഇറങ്ങുന്നതിന് പകരം നീ എന്തിനാണ് ഇത്രയും നേരത്തെ ഇറങ്ങിയെന്ന് ശകാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 2-ാം തീയതി ഈ യുവതി എറണാകുളത്തേക്ക്, 3-ാം തീയതി എറണാകുളത്തേക്ക് ട്രെയിൻ കയറി പോയി.
5:30-ക്ക്.
5:30-ക്ക് കയറിപ്പോയി. 3-ാം തീയതി പുലർച്ചെ.
പുലർച്ചെ.
അത് നേരെ എറണാകുളത്ത് നിന്ന് ഇറങ്ങുന്നു. എറണാകുളത്ത് നിന്ന് ഇറങ്ങുന്നിടത്ത് നിന്നാണ് ഈ കഥയിലെ പ്രശ്നങ്ങൾ, സംഘർഷം ആരംഭിക്കുന്നത്. എറണാകുളത്ത് ഇറങ്ങിയ യുവതിയെ പിക്ക് ചെയ്യാനെത്തിയ കാമുകൻ ഈ ഇവരുടെ നെക്കിൽ ഒരു സ്ക്രാച്ച് മാർക്ക് കാണുന്നു.
കഴുത്തിൽ.
കഴുത്തിൽ എന്താ കടിച്ച പാട് എന്ന് പറയും. ഈ ലവ് ബൈറ്റ്സ് എന്നൊക്കെ പറയും ഇപ്പോൾ.
പുതിയ ട്രെൻഡാണ്.
പുതിയ ട്രെൻഡാണ്. കാമുകൻ കാമുകിയുടെ കഴുത്തിൽ കടിച്ച് പാടുണ്ടാക്കി അതിൻ്റെ റീലുകൾ ഇൻസ്റ്റയിൽ വരുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ക്രാച്ച് മാർക്ക് ഈ യുവതിയുടെ കഴുത്തിൽ കണ്ടുപിടിക്കുന്നു കാമുകൻ. കാമുകൻ ഇത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ചും യുവതിക്ക് സ്വയം കഴുത്തിൽ കടിച്ചൊരു പാടുണ്ടാക്കാൻ സാധിക്കില്ല.
അതെ.
കയ്യിലൊക്കെ വേണമെങ്കിൽ കടിച്ച് നമുക്ക്, ശരീരത്തിൻ്റെ കയ്യിലൊക്കെ കടിച്ച് നമുക്ക് വേണമെങ്കിൽ പാടുണ്ടാക്കാം. കഴുത്തിൽ അങ്ങനെ ഒരു പാടുണ്ടാക്കാൻ നമുക്ക് സ്വയം സാധിക്കില്ല. അതിന് മറ്റൊരാളുടെ സാന്നിധ്യമുണ്ടായി മതിയാവുകയുള്ളൂ. അങ്ങനെ ഒരു ഈ പറയുന്ന പോലെ കടിച്ചൊരു പാട് കണ്ടുപിടിച്ച കാമുകൻ ഇതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ യുവതിയോട് തുടർച്ചയായി ചോദിക്കുകയും വീട്ടിൽ പോയ ശേഷവും കാമുകൻ ഇത് സംബന്ധിച്ച് ഇങ്ങനെ ശക്തമായി ഉള്ള ചോദ്യങ്ങളും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുന്നില്ല. ഇത് വലിയ പ്രശ്നമായി. ഈ പറയുന്ന പ്രണയം അതൊരു അപകടത്തിലേക്ക് പോകും എന്ന് മനസ്സിലാക്കിയ യുവതി കാമുകനോടൊരു കഥ പറയുന്നു. അന്ന് രാത്രിയിൽ ആ കഥ നടക്കുന്നത് ബംഗളൂരു SMVTയുടെ പരിസരത്താണ്. ഞാൻ പറഞ്ഞ സർ എം Visvesvaraya ടെർമിനലിൻ്റെ പരിസരത്താണ് ആ കഥ നടക്കുന്നത്.
ഈ സ്റ്റേഷൻ പരിസരത്ത് SMVT.
യുവതിയുടെ കഥ ഇതാണ്. അന്ന് തന്നെ പിക്ക് ചെയ്യാനെത്തിയ ക്യാബ് ഡ്രൈവർ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കാതെ SMVTയുടെ പരിസരത്ത് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഈ ക്യാബ് ഡ്രൈവർ വാഹനത്തിൻ്റെ പിറകിലേക്ക് ഇറങ്ങി വരികയും തന്നെ കാറിനുള്ളിൽ ലോക്ക് ചെയ്തുകൊണ്ട് റേപ്പ് ചെയ്യുകയും ചെയ്തു. ഇയാൾ മാത്രമല്ല റേപ്പ് ചെയ്തത്, ഇയാളുടെ രണ്ട് സുഹൃത്തുക്കളും തന്നെ ഉപദ്രവിച്ചു. ഇതിൻ്റെ മനോവിഷമത്തിൽ താൻ ഇക്കാര്യം കാമുകനോട് പറയാൻ സാധിച്ചില്ല, എന്നെ വിട്ട് പോകരുത്. കാമുകൻ ആലോചിച്ചു, തൻ്റെ പ്രണയിനിക്ക് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു, മറ്റുള്ളവർ അവളെ ഉപദ്രവിച്ചിരിക്കുന്നു. ഈ നല്ലവനായ കാമുകൻ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായി. ഈ കാമുകൻ കാമുകിയെ വിളിച്ചുകൊണ്ട്, കാമുകൻ എറണാകുളംകാരനായിട്ടുള്ള കാമുകൻ കാമുകിയുമായി ട്രെയിൻ കയറുന്നു. നേരെ എവിടെ SMVTയിലേക്ക് ട്രെയിൻ കയറുന്നു. അവരവിടെ പോയി നേരെ മടിവാള പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ കാമുകൻ കാമുകിയുമായിട്ട് പോകുന്നത്. കാമുകിയെ കൊണ്ട് ഈ കാമുകൻ അവിടെ ഒരു പരാതി കൊടുപ്പിച്ചു. ഈ ക്യാബ് ഡ്രൈവർ തൻ്റെ പ്രണയിനിയെ അല്ല തന്നെ റേപ്പ് ചെയ്തു, ഗ്യാങ് റേപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മടിവാള പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്ന പരാതി. അവർ ഈ കൺസേൺഡ് സ്റ്റേഷൻ നോക്കിയപ്പോൾ ഇത് ബനസ്വാടിയാണ്. അവിടേക്ക് ഈ FIR അവർ കൈമാറിക്കൊണ്ട് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പരാതി കിട്ടിയിരിക്കുന്നു. ആ പരാതി അവിടേക്ക് കൈമാറുകയും അവിടെ FIR register ചെയ്യപ്പെടുകയും ചെയ്തിട്ട് ഒറ്റ FIR ആണല്ലോ. നേരത്തെ കൺസേൺഡ് സ്റ്റേഷൻ ഇതായതുകൊണ്ട് മടിവാള പോലീസ് ഇപ്പുറത്തേക്ക് കൈമാറി, അവിടെ FIR register ചെയ്തു. പോലീസ് അന്വേഷിച്ചു ആരാണ് ക്യാബ് ഡ്രൈവർ. അങ്ങനെ ക്യാബ് ഡ്രൈവറെ കണ്ടെത്തി. ക്യാബ് ഡ്രൈവർ കേരളക്കാരനാണ്, മലയാളിയാണ്. അയാളെ കണ്ടെത്തി. അയാൾക്ക് 2 മക്കളുണ്ട്, ഭാര്യ ഹൗസ് വൈഫാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പോലീസ് രാത്രിയിൽ അയാളെ കയറി പിടികൂടി. 6-ാം തീയതിക്ക് പരാതി, 7-ാം തീയതി രാത്രിയിൽ ഇയാളെ കണ്ടുപിടിച്ച് പോലീസ് ഇയാളെ പിടികൂടി. പിടികൂടി ഇപ്പോൾ പോലീസിനോട് ഇയാൾ പറഞ്ഞത് താൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഇയാൾ പറയുക മാത്രമല്ല, യുവതി 3-ാം തീയതി മുതൽ തനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജുകളെല്ലാം പോലീസിന് കാണിക്കുകയും ചെയ്തു വാട്സപ്പിൽ. അതിലെ ഒരു മെസ്സേജിന്റെ കണ്ടന്റ് ഇതാണ്: നിങ്ങൾ സ്നേഹത്താൽ എൻ്റെ കഴുത്തിലേൽപ്പിച്ച ആ മുറിവ് ഞാൻ വല്ലാതെ ആസ്വദിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു.
ശരി.
ഈ വാക്കല്ല അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനതിനെ കാവ്യാത്മകമായി പറയാൻ ശ്രമിച്ചു,
പറഞ്ഞ അത്ര സാഹിത്യം അറിയാം.
കാവ്യാത്മകമായി പറയാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് പ്രണയത്തിൻ്റെ വാക്കുകൾ ഇവരുടെ ചാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്ന് കണ്ട പോലീസ് ഇത് തട്ടിപ്പാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് പോലീസ് SMVTയുടെ പരിസരത്തെ CCTV ഫുട്ടേജുകൾ ശേഖരിച്ചു തുടങ്ങി. അപ്പോൾ പോലീസ് മനസ്സിലാക്കുക കാണുന്ന ഒരു കാഴ്ച, 11:33 ഇവർ അവിടെ എത്തുന്നു, SMVTയുടെ പരിസരത്ത് എത്തുന്നു. ക്യാബിൽ നിന്നും യുവതി പുറത്തിറങ്ങുന്നു, പിന്നാലെ ഡ്രൈവറും പുറത്തിറങ്ങുന്നു. പിന്നീട് ഒരു മണിക്കൂറോളം ഇവർ ആ പരിസരത്ത് സംസാരിച്ച് നിൽക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്തൊന്നും തന്നെ കാറിന്റെ പരിസരത്ത് ഈ സുഹൃത്തുക്കൾ ആരും തന്നെ ഇല്ല. തുടർന്ന് ഇവർ കോഫി കുടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ CCTVയിലുണ്ട്. ഇതിനുശേഷം ഏതാണ്ട് 12:30 ശേഷം യുവതി വീണ്ടും കാറിൽ കയറുകയും ഈ കാർ ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ഈ കാറ് അവിടെ കിടക്കുന്ന CCTV ദൃശ്യവും ഇരുട്ടിൽ കിടക്കുന്ന ഒരു CCTV ദൃശ്യവും ഉണ്ട്. പിന്നീട് അവിടുന്ന് കാറ് ചലിച്ചിരിക്കുന്നത് 4 മണിക്ക് ശേഷമാണ്. ആ ചലിച്ച കാറ് വീണ്ടും SMVTയിൽ എത്തുകയും യുവതി അവിടെ നിന്ന് ബാഗുമായി ഇറങ്ങുകയും ഇതിനിടയിൽ അവർ ഈ ഡ്രൈവറെ ഹഗ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അത് ശരി.
അതിനുശേഷമാണ് ഈ യുവതി അവിടെ നിന്നും മടങ്ങി പോയിരിക്കുന്നത്. പിന്നീടാണ് 3-ാം തീയതി മുതൽ മെസ്സേജസ് ഒക്കെ തന്നെ, ഈ യാത്രക്കിടെയാണ് മെസ്സേജസ് ഒക്കെ തന്നെ ഇട്ടിരിക്കുന്നത്. പക്ഷേ 4ലോ 5ലോ ഒന്നും ഈ യുവതിയുടെ മെസ്സേജ് ഡ്രൈവർക്ക് വരികയോ ഡ്രൈവർ തിരിച്ചയക്കുകയോ ചെയ്തിട്ടില്ല. അതായത് അപ്പോൾ പോലീസ് മനസ്സിലാക്കിയത് ഒരു കൺസെന്റോട് കൂടിയുള്ള ലൈംഗിക ബന്ധമാണ് ഇവർക്കിടയിൽ നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയ പോലീസ് യുവതിയെ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ കാമുകന്റെ ചോദ്യങ്ങളിൽ ഭയപ്പെട്ട് പ്രണയം അവസാനിക്കുമോ എന്ന ചിന്ത കൊണ്ട് താൻ ഈ കള്ളത്തരം പറഞ്ഞതാണെന്ന് യുവതി മൊഴി മാറ്റി നൽകി.
ഭയം കൊണ്ട്,
അതിൻ്റെ അടിസ്ഥാനത്തിൽ റിമാൻഡ് റിപ്പോർട്ട് ക്യാൻസൽ ചെയ്ത പോലീസ് ഈ പറയുന്ന ഡ്രൈവറെ മടക്കി അയക്കുകയും ഇത് സംബന്ധിച്ച് യുവതിയുടെ മൊഴി എഴുതി രേഖപ്പെടുത്തുകയും മൊഴി ഇതുപോലെ രേഖപ്പെടുത്തുകയും ചെയ്തു. അല്ലെങ്കിൽ നാളെ യുവതി വീണ്ടും മാറ്റി പറഞ്ഞു.
അതെ അതെ.
അങ്ങനെ പോലീസ് ആകെ ഞെട്ടിപ്പോയി. പോലീസ് ആദ്യം ഗ്യാങ് റേപ്പ് എന്നുള്ള രീതിയിൽ ഇത് വലിയ വാർത്തയാകും എന്നുള്ള ഒരു കണക്കൂട്ടലായിരുന്നു പോലീസിൽ. പ്രത്യേകിച്ചും ബംഗളൂരുവാണ്, ഇതര സംസ്ഥാനത്ത് നിന്നുള്ളൊരു വിദ്യാർത്ഥിനിയാണ് പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഗ്യാങ് റേപ്പ് നടന്നിരിക്കുന്നു. തമിഴ്നാട് ഇത് വലിയ ബുദ്ധിമുട്ട് സ്റ്റാലിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഗ്യാങ് റേപ്പുകൾ നടക്കുകയും മലയാളികളായിട്ടുള്ള യുവതികളെയും മറ്റ് യുവതികളെയും ഒക്കെ ഗ്യാങ് റേപ്പ് ചെയ്യുന്ന ഒരു പരിപാടി തമിഴ്നാട്ടിൽ വ്യാപകമായി നടക്കുന്നതുകൊണ്ട് അത് തമിഴ്നാട്ടിലെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ മൊത്തത്തിൽ കുളമായി കിടക്കുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അപ്പം കർണാടകയിലും ഈ ഒരു സ്ഥിതിയാണ് എന്ന രീതിയിൽ വരുമോ എന്നുള്ള ഭയം കൊണ്ട് പോലീസ് പെട്ടെന്ന് തന്നെ ആക്ഷൻ സ്വീകരിച്ചതാണ്. പക്ഷേ ഇത് തട്ടിപ്പ് കേസായിരുന്നു. ഏതായാലും CCTVയും ഈ യുവതി അയച്ച മെസ്സേജുകളും ഉള്ളതുകൊണ്ട് മാത്രം ആ പറഞ്ഞ മനുഷ്യൻ, ഈ 33 വയസ്സ് അയാൾക്ക് പ്രായമുണ്ട്.
പ്രായമുണ്ട്.
ആ 33 വയസ്സുകാരനായിട്ടുള്ള ക്യാബ് ഡ്രൈവർ താൽക്കാലികമായി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
നാളെ വേണമെങ്കിൽ മറ്റൊരു കഥയുമായി ഉണ്ടായേക്കാം.
അതെ.
അപ്പോൾ പോലീസ് പറയുന്നത് അനേകം വരുന്ന ഇത്തരം തട്ടിപ്പ് കേസുകളിൽ ഒന്ന് മാത്രമാണ് ഇത്. ബംഗളൂരുവിൽ വരികയും ബംഗളൂരുവിൽ ഇത്തരത്തിൽ ഒന്നിച്ച് താമസിക്കുകയും ദീർഘനാളുകൾക്ക് ശേഷം പരസ്പരം തെറ്റിപ്പിരിയുന്ന സമയത്ത് കാമുകനെതിരെ കാമുകി പരാതി കൊടുക്കുന്ന അനേകായിരം കേസുകളുണ്ട്. അതിൽ വന്ന വ്യത്യസ്തമായ കേസുകളായതുകൊണ്ട് മാത്രമാണ് മാധ്യമങ്ങളോട് ഞങ്ങൾ സംസാരിക്കാൻ ഇക്കാര്യത്തെക്കുറിച്ച് തയ്യാറായത്. ഇനിയും നിരവധി വിരലിൽ എണ്ണാവുന്നതിലും അധികം കേസുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മടിവാള പോലീസ് പോലും ഇക്കാര്യത്തിൽ പറയുന്നത്.
അപ്പോൾ ഈ കാമുകന്റെ ഡയലോഗ് ഇല്ലേ ഇപ്പോൾ?
കാമുകന്റെ ഡയലോഗിനെ കുറിച്ച് പറയുന്നില്ലല്ലോ.
അപ്പോൾ ഞാൻ പൊട്ടനാ?
അത് പറയാൻ പറ്റില്ലല്ലോ. രണ്ടുപേരും കൺസെന്റോട് കൂടി ഉണ്ടായിട്ടുള്ള ഒരു ലൈംഗിക
അല്ല, ആ പാവത്തിനെ പാവം
അങ്ങനെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ അയാൾക്കും വേറെ റിലേഷൻ ഉണ്ടായിരിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും പറയാൻ പറ്റില്ല. ഇത് വലിയ പവിത്രത ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ അതെ അതെ.
പവിത്രമായിട്ടുള്ള റിലേഷൻ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പവിത്രത എന്നൊന്നും പറയാൻ പറ്റില്ല. പവിത്രത ഇങ്ങനെ ആയിരിക്കണം. പവിത്രത എങ്ങനെയാണ് നിർവചിക്കുക? എന്താണ് പവിത്രത? എങ്ങനെ അതിനെ നമുക്ക് അതിനൊരു എന്താ പറയുക വിശകലനം കൊടുക്കാൻ സാധിക്കും?
അത് ഒരെണ്ണം പറയാം.
ഉം.
അതായത് ഈ NM Pillai, വിജയരാഘവൻ്റെ അച്ഛൻ, അദ്ദേഹം പ്രണയിച്ച് കല്യാണം കഴിച്ചാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഈ വിദേശത്തെന്താ മലയിലല്ലേ, മലയ അവിടെയാണ് പോകുന്നത്.
ഉം.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അവിടെ പോവുകയാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് കുറേ വർഷം അന്ന് ഇതുപോലെ വേറെ സംവിധാനമൊന്നുമില്ലല്ലോ, ആശയവിനിമയ സംവിധാനമൊന്നുമില്ല, കാണുന്നില്ല, കത്തുകളില്ല. പക്ഷേ ഈ NM പിള്ളയുടെ കാമുകി, അതായത് വിജയരാഘവൻ്റെ അമ്മ, എല്ലാവരും പറഞ്ഞു ഇദ്ദേഹം മരിച്ചുപോയി, നീ വേറെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു.
ഉം.
അത് അവർ പക്ഷേ വരും, തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തിൽ എനിക്ക് തോന്നുന്നു 12 അത്രയും വർഷം കാത്തിരുന്നു.
ഉം. ഉം.
അദ്ദേഹം തിരികെ വന്നു, അവരെ വിവാഹം ചെയ്തു.
ഉം.
അതിന് വേണമെങ്കിൽ പവിത്രമായ പ്രണയം എന്ന് പറയാം.
അല്ല, അതൊരു കാലഘട്ടമല്ലേ. ഇന്ന് ആക്സസ് അങ്ങനെയാണോ?
അല്ല,
ലോകം അന്ന് എന്ന് പറയുന്നത് മൂന്നോ നാലോ കുടുംബങ്ങളോ, ഒരു സ്ത്രീയുടെ ജീവിതം എന്ന് പറയുന്നത് ചുറ്റുമുള്ള കുറച്ച് പേർക്കിടയിൽ മാത്രം വട്ടം ചുറ്റി നിൽക്കുന്ന ഒന്നായിരുന്നു അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്ന് വളരെ വിശാലമാണ് ലോകം എന്ന് പറയുന്നത്.
ലോകം വിരൽത്തുമ്പിലല്ലേ.
വിരൽത്തുമ്പിലിരിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് ആരോടും സംസാരിക്കാൻ സാധിക്കും, ആരോടും ഇടപഴകാൻ സാധിക്കും.
അതെ അതെ.
അത് ഒരു തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാലഘട്ടം മാറുന്നതനുസരിച്ച് പവിത്രതയുടെ അർത്ഥവും മാറും, വാക്കിൻ്റെ അർത്ഥവും നിർവചിക്കപ്പെടുന്നതും മാറും.
ഈ വാക്കിൻ്റെ അർത്ഥം മാറും, നിർവചിക്കപ്പെടുന്നത് മാറും. ഉം.
അതൊന്നും ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഉം.
പവിത്രത എന്ന് പറയുന്നത് ഇന്നതായിരിക്കണം പവിത്രത എന്നും പറയാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ ഇഷ്ടങ്ങളാണ് അവൻ്റെ ജീവിതം. 65 വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ 65 × 365 23765
ഉം.
23,725 അല്ലേ?
ദിവസം.
23,700 725.
ഉം. ഉം.
അതെ, 23,725 ദിവസം ഒരു മനുഷ്യൻ ജീവിക്കുന്നുള്ളൂ.
ഉം. ഉം.
അത്രയും ദിവസങ്ങൾ അയാൾ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതിനെ പവിത്രതയിൽ എന്ത് പവിത്രത?
അത് ശരിയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം നല്ലവനായിരുന്നു എന്ന് പറയുന്നത്.
നമ്മളിന്നൊരു സെമിത്തേരി കണ്ടു.
ഉം. അതെ അതെ. അപ്പോൾ നമ്മളത് പറയുകയും ചെയ്തു.
ആ സെമിത്തേരിയിൽ എത്ര രൂപ വേണ്ടി വരും കിടക്കാനെന്ന് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ 3 ലക്ഷം രൂപ വേണമെന്ന് എന്നോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
അന്നേരം ഞാനൊരു മറുപടി അതിനെക്കുറിച്ച് പറഞ്ഞു. വേണ്ട, അതിലൂടെ പറയണ്ട.
അതെ അതെ. പക്ഷെ അത് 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 ആ മറുപടി കറക്റ്റായിരുന്നു.
മറുപടി കറക്റ്റാണ്. ശരി.
ശരി.